അലങ്കൃതയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാൻ പ്രേക്ഷകർ കാത്തിരിക്കാറുണ്ട്. അങ്ങനൊരു താരപുത്രിയാണെന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം അധികം ചിത്രങ്ങളൊന്നും അലങ്കൃതയുടേതായി പ്രേക്ഷകർക്ക് സ്വന്തമായില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും അലങ്കൃതയുടെ ചിത്രങ്ങൾക്കായി കാത്തിരിക്കും. ഇവരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ മാത്രം പങ്കുവയ്ക്കുമ്പോൾ സുപ്രിയയും പൃഥ്വിരാജും മാത്രമാണ് അതിനുള്ള ഏക അവകാശം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അലങ്കൃതയുടെ ഒരു ചെറിയ വിശേഷമായാൽ പോലും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നു. അങ്ങനെയൊന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ മല്ലികാമ്മയുടെ വാക്ക് ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുകയാണ്. അലങ്കൃതയുടെ സ്കൂൾ പോലും കണ്ടുപിടിച്ചുകൊണ്ടാണ് നിരവധി പേർ ഈ പോസ്റ്റ് പങ്കുവയ്ക്കുന്നത്. അലങ്കൃത പഠിക്കുന്നത് ഈ സ്കൂളിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുംബൈയിലെ ആഡംബര സ്കൂളിൻ്റെ ഫോട്ടോ തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. അലങ്കൃത ഇനി പഠിക്കാൻ പോകുന്നത് ഹിന്ദി ആയിരിക്കുമെന്നും മലയാളം അല്ലെങ്കിലും അലങ്കൃത പറയില്ലായിരിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ പൃഥ്വിരാജും സുപ്രിയയും അതെന്തായാലും പഠിപ്പിക്കുമെന്നും അതുകൊണ്ട് അതിലൊരിക്കലും വിഷമിക്കണ്ട എന്നും പ്രേക്ഷകർ തന്നെ തിരിച്ചു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഇവരുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. അലങ്കൃതയ്ക്ക് ഇപ്പോൾ 10 വയസ്സാണ്. അതുകൊണ്ട് തന്നെ അലങ്കൃത ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലാവേണ്ടതാണ്. മുംബൈയിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി പഠിക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. മുംബൈയിലേക്ക് ചേക്കേറിയതിനു ശേഷം അവിടെ ഒരു ആഡംബര സ്കൂളിൽ തന്നെ അലങ്കൃതയെ ചേർത്തു എന്ന് മല്ലികാമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അലങ്കൃത പഠിക്കുന്ന സ്കൂൾ ഏതെന്ന് തപ്പിപ്പിടിച്ചിരിക്കുകയാണ് ആരാധകർ. പലരും പല പേരാണ് പറയുന്നതെങ്കിലും ഇതുവരെ ഔദ്യോഗികമായി ഇതിന് തെളിവുകളൊന്നും പുറത്തു വന്നിട്ടില്ല. കുട്ടിപ്പാവാടയണിഞ്ഞ് അവിടേക്ക് പോകുന്ന അലങ്കൃതയെ കണ്ടിട്ടുണ്ട് എന്ന് പോലും പലരും പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും പറയുന്ന സ്കൂളിൻ്റെ പേരാണെങ്കിൽ അതനുസരിച്ച് അലങ്കൃത ഇപ്പോൾ കുട്ടിപ്പാവാടയൊക്കെ ഇട്ട് സ്കൂളിലേക്ക് പോകുന്ന തിരക്കിൽ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രീതി തന്നെയാണ് എപ്പോഴും അലങ്കൃതയ്ക്ക് സ്വന്തമായുള്ളത്. യാതൊരു താരപുത്രികൾക്കും ലഭിക്കാത്തൊരു പ്രീതി ശരിക്കും പറഞ്ഞാൽ അലങ്കൃതയ്ക്കുണ്ട്. അത് ഇവരുടെ അച്ഛനമ്മ കാരണം തന്നെയാണ്. വല്ലപ്പോഴും മാത്രമാണ് ചിത്രങ്ങൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അലങ്കൃതയുടെ ഒരു ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കും. അത് ഇവരുടെ സുപ്രിയയുടെയും പൃഥ്വിരാജിൻ്റെയും ഒരു കഴിവ് തന്നെയാണ്. മകളെ അധികം തന്നെ സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ ഇട്ട് കൊടുക്കാതെ എപ്പോഴും അവർ ഒഴിഞ്ഞു നിൽക്കാറാണ് പതിവ്. അവരെക്കുറിച്ച് എന്ത് ഗോസിപ്പ് പറഞ്ഞാലും വാർത്തകൾ പറഞ്ഞാലും അവർ കാര്യമാക്കാറില്ല. പക്ഷെ അലങ്കൃതയെക്കുറിച്ച് പറയാനോ അല്ലെങ്കിൽ അലങ്കൃതയെക്കുറിച്ച് സംസാരിക്കാനോ സോഷ്യൽ മീഡിയയിൽ ഇടവരുത്താത്ത മാതാപിതാക്കളാണ് ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജും സുപ്രിയയും. അവരെല്ലായിടത്തും പോകാറുണ്ടെങ്കിലും അലങ്കൃതയെ അങ്ങനെ കൊണ്ടുപോകാറില്ല. വല്ലപ്പോഴും മാത്രമാണ് ഇവരുടെ കുടുംബ ചിത്രങ്ങളടക്കമുള്ളവ പുറത്തു വരാറുള്ളത്. അപ്പോൾ മാത്രമാണ് അലങ്കൃതയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ എല്ലാവരും അറിയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിൻ്റെയും സുപ്രിയയുടെയും മകളായ അലങ്കൃതയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും ഇരുകൈയും നീട്ടി അലങ്കൃതയുടെ ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഇപ്പോൾ അലങ്കൃത ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് അറിയാതെ തപ്പിപ്പിടിച്ചിരിക്കുകയാണ് പ്രേക്ഷകരെന്ന് വേണം പറയാൻ. മുംബൈയിൽ ഇവരുടെ വീടിന് തൊട്ടടുത്തുള്ള പല സ്കൂളുകളും ഇപ്പോൾ അന്വേഷിക്കുകയാണ്. ആ സ്കൂളിലാണോ അലങ്കൃത എന്നറിയാൻ വേണ്ടിയുള്ള നെട്ടോട്ടം. അതിനിടയിൽ തന്നെയാണ് പലരും അലങ്കൃതയെ കണ്ടു എന്ന് പോലും പറയുന്നത്. ഇതിന് ഔദ്യോഗികമായുള്ള തെളിവുകളോ റിപ്പോർട്ടുകളോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ഇതിനെക്കുറിച്ച് ആരാധകർ സംസാരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.